പരിശുദ്ധ മാതാവ് കൃപാസന മാതാവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ചൊരിഞ്ഞ ആ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യം നൽകാൻ ആണ് ഞാനിപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്ന് ആയിരിക്കുന്നത് എൻ്റെ പേര് ഡെനീസ് എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ര രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് എൻ്റെ അസുഖം എന്തായിരുന്നു വെച്ചാൽ ഇരുപത്തെട്ട് വർഷമായിട്ട് എനിക്ക് സൊറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന അസുഖമായിരുന്നു അത് ആദ്യം എൻ്റെ മുട്ടിൻ്റെ താഴെ ഒരു പത്ത് പൈസ ആവട്ടത്തിൽ ഉണ്ടായി അത് ക്രമേണ ഓരോ വർഷം കഴിയും തോറും അത് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ ഇറ്റലിയിലാണ് അവിടെയാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ അവിടുത്തെ കാലാവസ്ഥ വിൻ്റർ സീസണിലാക്കി വരുമ്പോൾ എൻ്റെ ഈ ആർത്രൈറ്റിസിൻ്റെ വേദന കൂടും കൈയുടെ വേദന കൂടും അങ്ങനെ വേദന കൂടുമ്പോൾ ഈ അസുഖം കൂടുമായിരുന്നു അങ്ങനെ മുന്നോട്ട് പോയി ഒരു രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഈ സൂര്യാസത്തിൻ്റെ അസുഖം ഉച്ച മുതൽ ഉള്ളങ്കാറ്റ് വരെയായി അത് പറഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി വല്ലാത്തൊരു ചൊർച്ചില് പിന്നെ ജോയിൻസിൻ്റെ പെയിന് രാത്രിയിലൊക്കെ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി ആ സമയം രണ്ടായിരത്തി ഇരുപതിൽ ഉള്ള എൻ്റെ ഫോട്ടോയാണ് എൻ്റെ ഈ പുറത്തിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത് എൻ്റെ വയറിലെ ഫോട്ടോ എൻ്റെ കാലിൻ്റെ ഫോട്ടോ എങ്ങനെയായിരുന്നു എന്ന് ഇതും അതേപോലെ കാലിൻ്റെ ഫോട്ടോ ഇതായിരുന്നു ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും എൻ്റെ അവസ്ഥ ഈ അവസ്ഥയിലായി എന്ന് പറഞ്ഞാൽ കാലുകൾ പൊട്ടി കീറാൻ തുടങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ കാലിന് നീര് ഒരു വല്ലാത്തൊരു വേദനയിലൂടെ കടന്നുപോയി രാത്രിയിൽ കടക്കാൻ പറ്റില്ല മുഴുവൻ ചോറിച്ചിൽ അപ്പോൾ ഭാര്യ ഷൈനി എന്നെ രണ്ട് രണ്ട് കൈയും പിടിച്ചു വയ്ക്കും അപ്പോൾ ഞാൻ കാലും കൂടി കയറിയും അപ്പോഴും ഒരു ഒരിക്കൽ പോലും നല്ലൊരു ബെഡ്ഷീറ്റ് ഇട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല കാരണം ബെഡ്ഷീറ്റ് മുഴുവൻ ചോരയാകും അതേപോലെ തന്നെ നല്ലൊരു ഷർട്ട് ഇടാൻ പറ്റില്ല ഒരു വെള്ള ഷർട്ട് എടുത്തില്ല വെള്ള ഷർട്ട് എടുത്തില്ല നല്ലൊരു ഡ്രസ്സ് എടുത്തില്ല അങ്ങനെ ഞാൻ ആകുമ്പോഴത്തും ബുദ്ധിമുട്ടില്ലായിരുന്നു ഡാർക്ക് ഡ്രസ്സേ ഉപയോഗിക്കുമായിരുന്നുള്ളൂ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ ഉടമ്പ ഉടമ്പടി എടുക്കണം പക്ഷെ ഷൈനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം പക്ഷേ എനിക്കത്ര വിശ്വാസം കുറവായിരുന്നു കാരണം ഞാൻ എല്ലാ പ്രാവശ്യം വരും ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിൽ പോകും ഒന്ന് രണ്ട് ലക്ഷം രൂപ മുടക്കി അവരെ രണ്ട് വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യും ഞാൻ തിരിച്ചു പോകും അങ്ങനെ ഇനി ഷൈനിയുടെ പുറത്തൊരു മുഴയുണ്ടായിരുന്നു ആ മുഴ ഇങ്ങനെ വേദന കൂടും അത് പൊട്ടി പൊട്ടിയല്ല വേദന കൂടി എടുക്കും അപ്പം ഒരു ദിവസം വായിപ്പാട് തുറന്നപ്പോൾ ജോസഫച്ചൻ ഇവിടെ ആൾത്താരയിൽ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നു അപ്പം അച്ഛൻ പറഞ്ഞു ആ വേദന ഇപ്പോൾ പുറത്ത് വേദനയുള്ളവരുടെ ഉള്ളവരുണ്ടെങ്കിൽ ആ കൈ അവരുടെ മേത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അച്ഛൻ പ്രാർത്ഥിച്ചു ഞങ്ങളും പ്രാർത്ഥിച്ചു എൻ്റെ പ്രിയപ്പെട്ടവരെ അത്ഭുതമെന്ന് പറയട്ടെ നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുരു പൊട്ടി പൊട്ടിയെ ചിലവെല്ലാം ഒലിച്ചു പോയി അതിനുശേഷം അവർക്ക് ആ ഉണ്ടായിട്ടില്ല അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇത് നല്ലൊരു നല്ലൊരു അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഞാൻ തീരുമാനിച്ചു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയപ്പോഴത്തേക്ക് ഞാൻ വന്നു ഉടമ്പടി എടുക്കാനായിട്ട് വന്നു അപ്പോൾ ഞാൻ ആദ്യം ഈ തൃശ്ശൂർ അമ്മ സിസ്റ്റർ ഓസ്റ്റൻ ഉണ്ട് അപ്പോൾ അവിടെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത് അപ്പോൾ എൻ്റെ കുടുംബത്തിൽപ്പെട്ടൊരു അച്ഛനുണ്ട് വടബദർ സെമിനാരിയില് ഫാദർ ബേബി കരിന്തോളിൽ അച്ഛനോട് വിളിച്ച് പറഞ്ഞു അച്ഛൻ സിസ്റ്ററിനെ വിളിച്ച് അവിടെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തു അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുന്നു അപ്പോൾ എൻ്റെ കൈ വലതു കൈക്ക് ഭയങ്കര വേദനയായിരുന്നു ഷോൾഡറിന് ഭയങ്കര വേദന ഈ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം അപ്പോൾ കൈയും കൊണ്ട് ഭക്ഷണം കഴിക്കത്തില്ല കൈ പൊക്കത്തില്ല പേന കൊണ്ട് എഴുതത്തില്ല ഭക്ഷണം കഴിക്കത്തില്ല വണ്ടി ഓടിക്കത്തില്ല അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു വെച്ചാൽ എനിക്ക് ഒരു നല്ലൊരു ഓർത്തോ ഡോക്ടറെ കൂടെ കാണണം അതിനുവേണ്ടി ഒരു അപ്പോയിൻമെൻ്റ് എടുക്കണമെന്ന് പറഞ്ഞു നല്ലൊരു ഡോക്ടറെ വേണമെന്ന് പറഞ്ഞു അങ്ങനെ അച്ഛൻ ചാലക്കുഴി സെൻറ്റ് ജെയിംസിലെ ഒരു നല്ലൊരു ഡോക്ടറെ പേര് നിർദ്ദേശിച്ചു ഞാനങ്ങനെ അവിടെ എത്തി അപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പുണ്ടായിരുന്നു അവിടെ പോകാനായിട്ട് അപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ആഗ്രഹം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സൊറിയാസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു ധ്യാനം കൂടി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തെടുത്തിരി ഇറ്റലിയിലേക്ക് പോകണം അതായിരുന്നു എൻ്റെ പ്ലാൻ അപ്പോൾ അച്ഛനോട് പറഞ്ഞു വേണ്ട ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ കേട്ടു ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു അതുകഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കണ്ടു ഡോക്ടർ പ്രസാദ് വർക്കിയ ഡോക്ടറുടെ പേര് ഡോക്ടറെ കണ്ടു ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു സ്കാൻ ചെയ്തു അപ്പോൾ എൻ്റെ ഈ കൈയുടെ മെയിനായിട്ടുള്ള രണ്ട് മസിൽസ് കംപ്ലീറ്റ്ലി തേഞ്ഞ് തീർന്നു അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് സർജറി ചെയ്യണം അത് റീപ്ലാൻ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സർജറി ഡേറ്റ് തന്നു അങ്ങനെ ഡേറ്റ് കിട്ടി ഞാൻ വീട്ടിലോട്ട് പോകുന്നു അപ്പോൾ എൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരാൾ വേണം അപ്പോൾ എൻ്റെ ഈ പുറമൊക്കെ ഒന്ന് ചൊറിഞ്ഞ് തരാനോ ഒരാൾ വേണം കാരണം എൻ്റെ കൈ ഇങ്ങോട്ട് ചൊറിയത്തില്ല അപ്പോൾ അത്രയ്ക്ക് ഒരു ഭീകരമായ അവസ്ഥയിലായിരുന്നു ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും എൻ്റെ ഈശോയെ നിനക്ക് വേണ്ടി ഇത്ര കാലം ഞാൻ പാട്ടുപാടുന്ന ഒരാളാണ് കീബോർഡ് വായിക്കുന്ന ആളാണ് ഇത്രയും കാലം നിനക്ക് ശുശ്രൂഷ ചെയ്തിട്ട് നീ എനിക്കിതാണല്ലോ തന്നെ നിർത്തി ഞാൻ എപ്പോഴും വഴക്കൂടുമായിരുന്നു അപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നു ജോബിൻ്റെ പുസ്തകത്തിലെ സഹകരണത്തിൽ ജോബ് സഹിച്ച സഹനങ്ങൾ ഇന്നത്തെ വായനയിലുണ്ടായിരുന്നു പൗലശ്രീഖയുടെ ലേഖനത്തിൽ പൗലസീഖ ഒരു മുകളിലുണ്ടായിരുന്നു മൂന്ന് പ്രാവശ്യം ഈശോട് മാറ്റിത്തരണമെന്ന് പറഞ്ഞു ഈശോ പറഞ്ഞു നിനക്ക് എൻ്റെ കൃപ മതി ഞാനതിൽ വിശ്വസിച്ച് അങ്ങനെ മുന്നോട്ട് പോയി അപ്പോൾ എൻ്റെ കോർട്ടിൽ നിൽക്കുന്ന ആളെ കിട്ടി ഞാനങ്ങനെ ആളെ റെഡിയാക്കി ഞാൻ വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുണ്ട് എൻ്റെ ഏറ്റുള്ള അനിയൻ്റെ ഭാര്യ പുള്ളിക്കാരത്തെ നേഴ്സാണ് അവളെന്നോട് പറഞ്ഞു ചേട്ടൻ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട ഞാൻ വന്ന് കൂടെ നിന്നോളാം ഹോസ്പിറ്റലിൽ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് അതും ഏറ്റവും വലിയ സങ്കടമായി കാരണം ഇന്നുവരെ ആരും എൻ്റെ അസുഖം കണ്ടിട്ടില്ല അവളോട് ചൊറിയാൻ എൻ്റെ മേൽ ചൊറിയാൻ ഞാൻ എങ്ങനെ പറയും എനിക്ക് ആകെ ബുദ്ധിമുട്ടായി എൻ്റെ ഈ വേദനയെക്കാഴും വലിയ ബുദ്ധിമുട്ടായിരുന്നു അത് അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ഞാനവിടെ എന്നെ മയക്കാനായിട്ട് ഞാനവിടെ വെഡിൽ കടക്കും കിടന്നു അപ്പോഴും ഡോക്ടറോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് പക്ഷേ എൻ്റെ ചിന്ത അതൊന്നും ആയിരുന്നില്ല ഞാൻ എങ്ങനെ ഇത് കഴിയുമ്പം ഓപ്പറേഷൻ കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ചൊറിയും ഞാനങ്ങനെ ഇവളോട് പറയും എന്നായിരുന്നു എൻ്റെ ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവരെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു ഞാനെ റൂം റൂമിലോട്ട് മാറ്റി അഞ്ച് ദിവസം കഴിഞ്ഞു ഈ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഞാൻ ഇതുവരെ ചൊറിഞ്ഞില്ലല്ലോ എന്ന് അതായത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ പരിശുദ്ധി അമ്മ കൃപാസൻ മാതാവ് എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എനിക്കത് അറിയില്ലായിരുന്നു പക്ഷേ എനിക്ക് ചൊറിയേണ്ട ഒരു അവസ്ഥ വന്നില്ല ചൊറിയ ഞാൻ പറഞ്ഞില്ല അങ്ങനെ എൻ്റെ അസം കുറഞ്ഞു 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 വന്നു ഇപ്പോൾ അത് പരിശുദ്ധി അമ്മയുടെ വലിയ മാധ്യസ്ഥാൽ പൂർണ്ണമായിട്ടും അത് സൗഖ്യപ്പെട്ടു ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇത് എൻ്റെ പുറത്തിൻ്റെ അവസ്ഥ കൃപാസൻ മാതാവിൻ്റെ വലിയ അത്ഭുതം ഇതാണ് പറയുന്നത് അത്ഭുതം എന്ന് പറയുന്നത് മാതാവിൻ്റെ മധ്യസ്ഥാൽ മാതാവിൻ്റെ അടുത്ത് സങ്കടത്തോടെ കാര്യങ്ങൾ പറയുമ്പോൾ ആ അമ്മ തരുന്ന ആ അനുഗ്രഹങ്ങൾ അത് അതുപോലെ തന്നെ ഇതും വയറയിലുണ്ടായിരുന്ന ഭാഗമായിരുന്നു ഇത് പക്ഷേ ഇതും ഒരു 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 ഞാനിത് എടുത്തു വെച്ചത് ഞാൻ അറിയാതെ എടുത്തു വെച്ചതാണ് പക്ഷേ ഇങ്ങനെ ഇങ്ങനെ അസുഖം മാറുമെന്നോ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്നോ ഞാൻ കരുതിയതല്ല ഇത് ഞാൻ കാലങ്ങൾ ആളുകൾക്ക് മുമ്പ് എടുത്തു വെച്ചതാണ് പക്ഷേ ഇതും മാതാവ് അതിന് ഒരുക്കുകയായിരുന്നു അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ മറ്റ് രണ്ട് മൂന്ന് സാ സാക്ഷിയല്ല ഇത് മാതാവ് തന്ന അത്ഭുതങ്ങളുടെ ഒന്നുകൊണ്ട് കാര്യങ്ങൾ പറയുന്നു അതായത് എൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ കാര്യം പ്ലാൻ ചെയ്തു പക്ഷെ അവിടെ നടത്തണോ ഇറ്റലി നടത്തണോ ഇവിടെ നടത്തണോ എന്ന് സംശയത്തിലായിരുന്നു പക്ഷേ മാതാവിൻ്റെ മധ്യസ്ഥാൽ അതിനൊക്കെ തീരുമാനമെടുക്കാൻ പറ്റി അത് അവിടെ തന്നെ നടത്തണം നടത്തണം എന്നും ഞങ്ങൾ തീരുമാനിച്ചു അതും പരിശു പരിശുദ്ധ മാതാവിൻ്റെ വലിയ സഹായം മൂലം മാത്രമാണ് അതുപോലെ തന്നെ ഒരു വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിച്ചു അതും അമ്മയുടെ മാധ്യമസ്ഥാൽ അത് സാധിച്ചു അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തെ എന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന ഒരു മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു കുടുംബത്തെ സഹായിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു അവിടെയും കൃപാസന മാതാവ് ഇടപെട്ടു ഞാനങ്ങനെ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ ഒരു ദിവസം ഒരു മെസ്സേജ് വരുന്നു എന്നെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ച് അപ്പോൾ മെസ്സേജ് വന്നപ്പോൾ നമുക്ക് സാധാരണ പൈസ കൊടുക്കാൻ സാധിക്കില്ലല്ലോ ആരാ എന്താണെന്ന് നമുക്കറിയില്ല അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തു ഒരു മൂന്ന് പ്രാവശ്യം ഈ സഹോദരി കൊല്ലത്തുള്ളൊരു സഹോദരി ഞാൻ ആളെ കണ്ടിട്ടില്ല സഹോദരി എന്നെ വിളിച്ചു ഇങ്ങനെ ചോദിച്ചു അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു അമ്മ എന്നെ തോന്നിപ്പിച്ചു ആ സഹോദരി സഹായിക്കാൻ ഞാൻ സഹോദരി വിളിച്ചു ആ കേട്ടപ്പോൾ എന്നെ കഴിഞ്ഞു ഭീകരമായ അവസ്ഥയാണ് ആ സഹോദരിക്ക് രണ്ട് മസില കാലിൻ്റെ രണ്ട് മസലുകൾ കൈയുടെ മസലുകളെല്ലാം സൂക്ഷിച്ചു പോകുന്നൊരവസ്ഥ രണ്ട് കുഞ്ഞു കുഞ്ഞുമക്കൾ സഹോദരിയുടെ പ്രായം മുപ്പത് കുടുംബം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വലിയൊരു അവസ്ഥ അങ്ങനെ ആ സഹോദരി സഹായിക്കാനും മാതാവിനെക്കുറിച്ച് പറയാനും അവരോട് ഇവിടെ വരാനും പറഞ്ഞു അത്രയും വലിയ ം തന്നു അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്രങ്ങള് നമ്മുടെ ഇവിടെ കിട്ടുന്ന പത്രങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു മറ്റും സഹായമായിട്ടുള്ളവർക്ക് ചെയ്യുന്നു ഇറ്റാലിയൻ പേപ്പർ ഇറ്റാലിയൻകാർക്ക് അതിലും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് എന്നെ ചികിത്സിച്ച ഡോക്ടറ് ഇറ്റാലിയൻ ഡോക്ടർ അയാൾക്ക് പോലും ഭയങ്കര അത്ഭുതമായി പോയി കാരണം എൻ്റെ ഈ അസുഖം കണ്ടിട്ട് എന്ത് ഇതെന്ത് സംഭവിച്ചു നീ എന്ത് മെഡിസിനാണ് നീ ചെയ്തതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു പരിശുദ്ധിയമ്മ കൃപാസന മാതാവ് നൽകിയ അനുഗ്രഹമാണ് ഇതെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഇഷ്ടം പോലെ എൻ്റെ പേഷ്യൻസ് ഉണ്ട് നീ പോകുമ്പോൾ അവരെ കൊണ്ടു കൊള്ളാൻ പറഞ്ഞു ഞാൻ വിചാരിക്കുന്നു തീർച്ചയായിട്ടും ഈ അമ്മയുടെ സന്നിധിയിൽ വന്ന് കണ്ണുനീരോടെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു മകനെയും മകളെയും ഈ മാതാവ് ഉപേക്ഷിക്കില്ല മാതാവ് സന്തോഷത്തോടെ പറഞ്ഞേക്കും അമ്മയ്ക്കും ഈശോയ്ക്കും സ്വർഗത്തിനും കോടാനുകൂടി നന്ദി പറയുന്നു എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല ഞാൻ സുഖമായിട്ട് കടന്നുറങ്ങുന്നു എൻ്റെ പുറപ്പെട്ടവരെ ഇതൊരു എനിക്ക് പറഞ്ഞിരിക്കാൻ പറ്റില്ല അത്രയ്ക്ക് ഒരു അനുഭവം അത്ര വലിയ സന്തോഷവുമാണ് ഈ പരിസ്ഥിതി ആകുമ്പോൾ നമുക്ക് ചെയ്തു തന്നത് കാരുണ്യ പ്രവർത്തികൾ നമ്മൾ ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പേപ്പറുകൾ കൊടുക്കുന്നു അതുപോലെ തന്നെ ഗൂഗിളായിട്ടുള്ളവരെ പോയി സന്ദർശിക്കുന്നു മറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നു അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ചൗമാല ഗ്രൂപ്പിൽ എല്ലാവരോടും കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു സാക്ഷ്യം പറയുന്നു അതുപോലെ തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു ഇത് സാക്ഷ്യം പറയണം ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ കൃപാനസനത്തിൽ വന്ന് മാതാവിനോട് ഈ ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയാതെ ഞാൻ അത് പറയല എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഇനി മാതാവിന് വേണ്ടി കൃത്യമായിട്ടും മാതാവിൻ്റെക്കുറിച്ച് മാതാവിനിലോട്ട് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും പരിശ്രമിക്കും മാതാവ് അതിനുശേഷിക്കട്ടെ ജോബിൻ്റെ പുസ്തകം അധ്യായം പത്തൊമ്പത് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ പറഞ്ഞു പറയുന്നു എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും മറ്റാരെയുമല്ല അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും ഒരു വലിയ വിശ്വാസത്തിൻ്റെയും വിശ്വസ്തയുടെയും ഉടമ്പടി സാക്ഷ്യമാണ് പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഞാൻ നമ്മളിവിടെ കേട്ടത് മിസ്റ്റർ ഡീസിൻ്റെ ഒരു മനോഹരമായ ജീവിത സാക്ഷ്യം തനിക്ക് സങ്കല്പിക്കാനാവാത്ത ചിന്തിക്കാനാവാത്ത സ്വപ്നം കാണാനാവാത്ത ഇരുപത്തെട്ട് വർഷത്തെ ഒരു സൊറിയാസ് സാത്രൈറ്റിസ് എന്ന വലിയ അസുഖത്തിൽ നിന്നാണ് വലിയ സംരക്ഷണത്തിൻ്റെ സൗഖ്യം നൽകി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ അദ്ദേഹത്തെ അനുഗ്രഹിച്ചതും സൗഖ്യപ്പെടുത്തിയതും നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പരിശുദ്ധ അമ്മ ഇവിടേക്ക് കൊണ്ടുവരാനായി ഇവിടെ ഉടമ്പടി ഉടമ്പടി എടുക്കാനായി തന്നെ ഒരുക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ വലിയ അടയാളങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി തൻ്റെ വൈഫിന് പരിശുദ്ധ അമ്മയിൽ വളരെ വിശ്വാസമുണ്ടായിരുന്നു വൈഫിൻ്റെ ഒരു ശരീരത്തിലുണ്ടായിരുന്ന കുരു വളരെ പെട്ടെന്ന് സൗഖ്യപ്പെട്ടതാണ് തനിക്ക് ക്ലിക്ക് ചെയ്തത് പരിശുദ്ധ അമ്മയിലേക്ക് ഓടി വരാനായി അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പറേഷൻ സംബന്ധമായ കാര്യത്തിന് വേണ്ടി തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോഴാണ് സഹോദര സുഹൃത്തായ വൈദികൻ അദ്ദേഹത്തെ വടവാദൂർ വെച്ച് പറഞ്ഞത് താങ്കൾ ആദ്യം ഉടമ്പടി എടുത്തുകൊണ്ട് ഓപ്പറേഷന് വിധേയനാവുക എന്ന് അതനുസരിച്ച് അദ്ദേഹം എവിടെയൊന്ന് ഓപ്പറേഷന് വിധേയനാവുന്നതിന് മുൻപ് ഇവിടെയൊന്ന് ഉടമ്പടി എടുത്തു ഓപ്പറേഷൻ്റെ സമയത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ദൈവമേ ഈ ഈ ചൊറിച്ചിൽ എനിക്ക് ഈ ചൊറിച്ചിൽ സമയത്ത് ഞാൻ എന്തു ചെയ്യും മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ള ലജ്ജ ഇതെങ്ങനെ ഞാൻ അവതരിപ്പിക്കുമെന്നുള്ള ആ വലിയ സങ്കടം പരിശുദ്ധ അമ്മയുടെ മുൻപിൽ സമർപ്പിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ ഒരു ആശ്വാസ തൈലം അദ്ദേഹത്തിന് നൽകുകയായിരുന്നു തലോടൽ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു ഈശോ തന്നെ ആ സൗഖ്യം വലിയ സൗഖ്യം നാം ബൈബിളിൽ വായിക്കുന്ന സൗഖ്യങ്ങൾ ഇന്നും ഈ അൾത്താരയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് കാനായലെ വിവാഹം നടന്ന ആ ആദ്യത്തെ അത്ഭുതം പോലെ തന്നെ രണ്ടായിരത്തി വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ും അതേ അത്ഭുതങ്ങൾ ഈ ആൾത്താരയിൽ നടക്കുന്നു എന്നാണ് നാം സാക്ഷ്യം പറയേണ്ടതും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയേണ്ടതും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടാൻ തുടങ്ങി ഈശോയ്ക്ക് നന്ദി പറയാൻ തുടങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു പിണക്കം അമ്മയോട് ഇതായിരുന്നു ഈശോയോട് ഇതായിരുന്നു ഞാൻ എത്രയോ വർഷങ്ങളായി കീബോർഡ് ഉപയോഗിച്ച് പാട്ട് പാടി നിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു ജോസഫ് അച്ഛൻ പറയാറുണ്ടല്ലോ നമുക്കൊരു ആസ്തി വേണം ആധ്യാത്മിക ആസ്തി ഉണ്ടോ എന്ന് ഉടമ്പടി സ്ഥിരീകരണത്തിൽ നാം ചോദിക്കും ഉടമ്പടി ആസ്തി ഇല്ലെങ്കിൽ നാം അവരോട് പറയാറുണ്ട് നിങ്ങൾക്ക് ആസ്തിയായിട്ട് തിരിച്ചു വരുമോ അല്ലെങ്കിൽ ഈശോയ്ക്ക് കൊടുക്കാനൊന്നുമില്ല ഈശോയിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നാം എന്തു കൊടുത്തു എന്നുള്ളതാണ് ഒരു വലിയ ആസ്തിയുടെ കണക്ക് ഈശോ എപ്പോഴും ചോദിക്കും എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടോ അത് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാവൂ ഒരു ആസ്തിയുടെ കഥയാണ് കഥ കൂടിയാണ് ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരാൾ താരയിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ആസ്തിയോടുകൂടിയാണ് കയറി വരുന്നത് ഇവിടെ ഡെന്നീസിനും വളരെ വലിയ ആസ്തിയോടുകൂടി വലിയ കൂടി ജീവിത കൂടി അദ്ദേഹം കയറി വന്നിരിക്കുകയാണ് അതുപോലെ തന്നെ ജീവിത സുവിശേഷമായി മാറി മറ്റൊരു ക്രിസ്തുവായി രൂപപ്പെടുന്നത് വരെ അദ്ദേഹം ഇപ്പോൾ തൻ്റെ സുവിശേഷ വേല തുടരുന്നു മറ്റുള്ളവരെ സഹായിക്കാനും ഫാമിലിയെ കണ്ടുപിടിച്ച് അവരെക്കുറിച്ച് അറിഞ്ഞ് അവരെ നല്ലപോലെ സഹായിക്കാനുള്ള ഒരു വലിയ സന്ദർഭം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കാൻ പരിശുദ്ധ അമ്മ അവരെ സഹായിച്ചു തങ്ങളുടെ കുടുംബത്തിൻ്റെ തീരുമാനങ്ങളെല്ലാം ഇന്ന് പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലുകളോടൂടെയാണ് നടക്കുന്നതെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു തനിക്ക് എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു മറ്റുള്ളവർ പ്രയർ ഗ്രൂപ്പിൽ തന്നെ അംഗമാണ് അവിടെയെല്ലാം എപ്പോഴും ഈശോയോട് കൂടെയാണ് പരിശുദ്ധ അമ്മയോട് ജപമാല ഗ്രൂപ്പുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു എപ്പോഴും ജപമാല ജപിക്കുമ്പോഴുള്ള സുവിശേഷം വായിക്കുമ്പോഴുള്ള ഈശോയെ ദിവ്യബലിയിൽ സ്വീകരിക്കുമ്പോഴുള്ള ആന്തരിക വിശുദ്ധിയും ആന്തരിക സൗഖ്യവും ആധ്യാത്മിക സംതൃപ്തിയുമൊക്കെ ഈ ഉടമ്പടിയിലൂടെ അദ്ദേഹത്തിന് കൈവന്നെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു നമ്മുടെ നിയോഗങ്ങളെയും ഈ സാക്ഷ്യങ്ങളോട് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം ഇതുപോലെ വേദന അനുഭവിക്കും യ്ക്കുന്ന സൊറിയാസിസ് ആർത്രൈറ്റിസുകൾ ഒരുപാട് മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അച്ഛൻ ആരാധനയിൽ കൈവച്ച് നമുക്ക് വേണ്ടിയെല്ലാം നമ്മോട് പറയും നിങ്ങൾ അവിടെ കൈവയ്ക്കുകയും നിങ്ങളുടെ തലയിൽ നെറ്റിയിൽ ശരീരഭാഗങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടി തന്നെയും കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ ഡെയിലി ബ്രെഡിലും ധ്യാനങ്ങളിലും ആരാധനകളിൽ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നാം അത് ചെയ്യുമ്പോഴുള്ള സൗഖ്യങ്ങൾ ഒരുപാട് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് നമുക്ക് വിശ്വസിക്കുകയും വിശ്വസ്തയോടുകൂടെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യാം മിസ്റ്റർ ഡെനീസിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് നമുക്ക് വലിയൊരു കയ്യടി നൽകി ഈ ഷോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും ഈ സാക്ഷ്യം സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക